പിന്നെ നമുക്ക് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാണെന്നറിയാമോ? നമ്മുടെ പിന്നെ മോര് കാച്ചുക. മോര് കാച്ചുന്നത് എല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി, നമ്മുടെ വറ്റൽമുളക്, കറിവേപ്പില. ഇന്ന് കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ എന്നിട്ട് കുറച്ച് തേങ്ങ, നാല് പച്ചമുളക്, ഒരു പിന്നെ എന്താ പറയുക, ഒരു കഷ്ണം വെളുത്തുള്ളി അരക്കുന്നത്. നമ്മൾ ആ വെളുത്തുള്ളി കടുവറക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ ഒന്ന് മിക്സിയിലെടുക്കാം. മിക്സിയിലെടുത്തിട്ട് മിക്സിക്കകത്തോട്ട് കുറച്ച് തേങ്ങ ഇടുക. അതാണ്. ഇത് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ടിട്ട് പച്ചമുളകും തേങ്ങയും ജീരകവും നമ്മൾ ഒരു കഷ്ണം വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. നമുക്കൊന്ന് ആട്ടിയെടുക്കാം അല്ലേ? പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കണം. എന്നിട്ട് ആട്ടിയെടുക്കാം. മോര് കാച്ചാനാണേ. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഈ തേങ്ങ ഉണ്ടല്ലോ, നമ്മൾ ഈ ചട്ടിയിൽ ഒഴിച്ചൊന്ന് തിളപ്പിക്കണം. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് മോരുകറി ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ. ഞങ്ങൾ അതെ. അപ്പം മോര് ഈ തേങ്ങ അരച്ചതൊന്ന് തിളയ്ക്കണം കേട്ടോ. തിളച്ചതിന് ശേഷമാണ് നമ്മൾ മോരുണ്ടാക്കുന്നത്. അപ്പം മോര് ഞാനിവിടെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മോര് കേട്ടോ. മോരാണ്. ഓക്കെ, ഇങ്ങനെ അടുത്ത് വെച്ചു ഒന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം ബാക്കി ചെയ്യാം. എന്നിട്ട് എൻ്റെ വാച്ച് കേട്ടാ ഞാൻ മറന്നു. വാച്ച് കേട്ടാ ഞാൻ മറന്നു. അപ്പം ഞാൻ എൻ്റെ വാച്ച് ഒന്ന് കേട്ടെ.
വാച്ച് നമ്മൾ വാച്ചൊക്കെ ഒന്ന് കെട്ടിയിട്ട്. ഓക്കേ, ചുമ്മാ ഒരു രസം കേട്ടോ, ഒരു രസത്തിന് വേണ്ടി ചെയ്തതാണ്. സാരി ഉടുത്തപ്പോൾ എനിക്ക് തന്നെ തോന്നി ഞാൻ ഇച്ചിരി ഭംഗി വെച്ച പോലെ. അപ്പം എന്നാൽ പിന്നെ അങ്ങനെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് തോന്നി, അത്രേ ഉള്ളൂ. പൊതുവേ സാരി ഉടുത്താൽ പിന്നെ പെണ്ണുങ്ങൾക്കൊക്കെ ഗ്ലാമർ ഉണ്ടാവും. ഗ്ലാമറില്ലാത്ത പെൺപിള്ളേരായാൽ പോലും സാരി ഉടുക്കുമ്പോൾ അവർക്ക് ഗ്ലാമറാണ്. അതാണ് അതിൻ്റെ കുഴപ്പം. സാരിയുടെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. നമുക്കൊന്നും ഗ്ലാമർ ഉണ്ടായിട്ടൊന്നുമില്ല. അപ്പം നമ്മൾ തിളച്ചിട്ടുണ്ട് കേട്ടോ. തിളച്ചത് നമുക്കൊന്ന് ഓഫ് ചെയ്യാല്ലേ, ഓഫ് ചെയ്യണം. ഇതൊന്ന് തണുക്കണം. തണുത്തിട്ട് മോരൊഴി. ഒരു ചൂട് തണുത്തിട്ടുണ്ട്. അപ്പം തേങ്ങ നമ്മൾ വേവിച്ചത് തണുത്തിട്ടുണ്ട്. നമ്മൾ ഇതിനകത്തോട്ട് നമ്മൾ മിക്സിയിലടിച്ച തൈര് ഇതുണ്ടോ, നെയ് വെണ്ണയാണ് ഇതാ. പിന്നെ ഒരടി കൂടെ അടിക്കണമായിരുന്നു തോന്നുന്നു. അപ്പം നമ്മുടെ മോര് ഓക്കെ. ഇനി ഇതിനകത്തോട്ട് നമ്മൾ കടുക് വറുത്തൊഴിക്കണം, അത്രേ ഉള്ളൂ. നമ്മുടെ കടുത്തവയോ തവയെടുപ്പേ. അടുപ്പ് കത്തിക്കാം, തവയെടുക്കാം, എനിക്കറിയാം. കടു കടുപിടിക്കണേ.
നമുക്കിതിങ്ങനെ ഇത് കറിവേപ്പില ഇട്ടേട്ടാ, അതുകൊണ്ട് പിന്നെ ആ ഒരു ടെൻഷൻ അങ്ങ് മാറി നമുക്ക്. കറക്റ്റ് സമയത്തിന് എനിക്കെൻ്റെ മോര് കറിക്ക് കറക്റ്റായിട്ട് കിട്ടി. അപ്പം മോര് കറിയുടെ കടു താളിച്ചത് ഒരു പുളിക്ക് നമ്മൾ മുളക് ഇട്ട് കൊടുക്കണം. അതെന്തിനാന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, അല്ലേ? ആവശ്യമൊന്നുമില്ലല്ലോ. ഓക്കെ, കടു താളിച്ചു. നമ്മുടെ മോരിലേക്ക് ഈ കടു ഉണ്ട്. ഒരു മോര് കറി. നമ്മുടെ മോര് കറി എങ്ങനെയുണ്ട് സംഭവം? ഇതുമല്ലേ? ഇച്ചിരി ഉപ്പ് കുറഞ്ഞു പോയി. മതി. അപ്പം നമ്മുടെ മോര് കറി എങ്ങനെയുണ്ട്? സ്റ്റൈലല്ലേ? കാണാൻ നല്ല ഭംഗിയുണ്ടോ? അപ്പം നമ്മൾ ഇത് തന്നെ നമ്മുടെ മോര് കറി. അപ്പോൾ നമ്മുടെ മോര് കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ചെയ്യണം. ഇതിങ്ങനെ ഈസിയാണ്, മോര് വയ്ക്കാൻ ഈസിയാണ്, എല്ലാവർക്കും എളുപ്പപ്പണിയാണ് മോര്. അപ്പം മോര് കറി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, എല്ലാവർക്കും എൻ്റെ മോര് കറി ഇഷ്ടപ്പെട്ടു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും എനിക്ക് ലൈക്ക്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you, by. അടുത്ത വീഡിയോ വരുന്നവരേക്കും ടാറ്റാ, ബൈ. ചങ്കളെ വിജയിപ്പിച്ചു വിട്ടേക്കണേ.